ഹലോ, ഇന്നത്തെ ഇവിടുത്തെ ലാസ്റ്റ് lunch, അല്ല ഇന്നത്തെ അല്ല, ഇവിടുത്തെ ലാസ്റ്റ് ലഞ്ചാണ് ഹോസ്പിറ്റലിലെ. ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ആണ്, ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇനി ഇവിടുന്ന് ലഞ്ചൊക്കെ കഴിക്കാൻ പോകുന്നത്. കണ്ടോ, സ്പെഷ്യൽ ലഞ്ചാണ് ഇന്ന്. Grilled chicken, potato, fried potato, chips, പിന്നെ സേജ് എന്ന് പറയുന്നൊരു സാധനം കണ്ടോ, ദേ ഇതുണ്ട്. പിന്നെ സോസ്. കണ്ടോ, ചിക്കൻ ഗ്രേവിയുണ്ട് കണ്ടോ. Okay, thank you.